100 ദിക്ർ ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രത്യേകം പുണ്യമുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹാ ജോലിയെടുത്ത് കൈക്ക് തഴമ്പ് വന്നു. അതുപോലെ ശരീരത്തിന്റെ മറ്റ് പല ഭാഗത്തും തഴമ്പ് വന്നു. വിഷമിക്കുന്നത് കണ്ടപ്പോ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നിങ്ങൾ എന്തിനിങ്ങനെ പ്രയാസപ്പെടണം? ബാപ്പാന്റെ അടുത്ത് പോയാൽ വീട്ടു ജോലിയെടുക്കാൻ ഖാദിമിനെ കിട്ടൂലേ, അടിമയെ കിട്ടൂലേ? നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കൂ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മകളുടെ സംസാരം കേൾക്കാൻ ആ സമയത്ത് തരപ്പെട്ടില്ല. വേറെ ചില കുറെ VIP-കളുമായി സംസാരിക്കുകയാണ്. മകളത് കണ്ട് മനസ്സിലാക്കി തിരിച്ചു പോന്ന്. പക്ഷേ നബി തങ്ങളത് നോട്ട് ചെയ്തിട്ടുണ്ട് മനസ്സിൽ. ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നു. ഇത് ബാപ്പമാർക്കൊരു വലിയ പാഠമാണ്. സ്വന്തം മക്കൾ പെൺകുട്ടികളാണെങ്കിൽ പോലും അവരുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ ശ്രമിക്കണം. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മക്കളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കാനാണ് ബാപ്പമാരുമ്മമാര് ശ്രമിക്കേണ്ടത്. അവരുടെ മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ബാപ്പ ഉമ്മയിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് നമുക്കവരുടെ സ്നേഹം നഷ്ടപ്പെടാൻ കാരണമാണ്. ആ മക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോകാനും കാരണമാണ്. നമ്മളുമായി അകന്നാൽ അവരാഖിറത്തിനത് കേടുവരും. റിളർ റബ്ബി ഫീ റിളൽ വാലിദീ. ബാപ്പ ഉമ്മയുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. ആ പൊരുത്തം നമ്മളെ മക്കൾക്ക് കിട്ടണമെന്ന് ഏറ്റവും വലിയ നിർബന്ധം നമുക്കല്ലേ ഉണ്ടാകേണ്ടത്. അപ്പോൾ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ, നമ്മളെ വെറുക്കാൻ കാരണമാകുന്ന വിധത്തിലുള്ള പെരുമാറ്റം സ്വന്തം മക്കളോട് പാടില്ല. മക്കളോട് നല്ല നിലക്ക് പെരുമാറണം. എൻ്റെ യുവാക്കളെ, ഞാനത് പറയുമ്പോ നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ ശൈത്താൻ തോന്നിപ്പിക്കും, കുറ്റമൊക്കെ എൻ്റെ ബാപ്പാൻ്റെ അടുത്താണ് ഉസ്താദ് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്താണ് ഉസ്താദ് പറഞ്ഞതുപോലെ, ഞാൻ നല്ല മനുഷ്യനാണ് എന്ന് നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ ശൈത്താൻ തോന്നിപ്പിക്കും. അങ്ങനെ തോന്നല്ലേ. ബാപ്പ ഉമ്മ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്തു തന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിന് മരണം വരെ എത്ര ഉറക്കമൊഴിച്ച് ഖിദ്മത്തെടുത്താലും ബാപ്പാന്റെ ഖിദ്മത്ത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഖുർആൻ മാതാപിതാക്കളെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു അക്ഷരം പോലും സംസാരിക്കരുത്. ലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ. ഉമ്മ ബാപ്പയുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു ശൈലിയും ഒരു സംസാരവും ഉണ്ടാകാൻ പാടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. വളരെ വിനയത്തോടെ താഴ്മയോടെ മാന്യമായി മാത്രമേ അവരോട് സംസാരിക്കാവൂ. ഉമ്മ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ എന്നെ കൊണ്ടാവൂല, എന്നോട് പറയണ്ട, ഇത്തരം വാചകങ്ങളൊന്നും എൻ്റെ പ്രിയപ്പെട്ട മക്കൾ പറഞ്ഞേക്കരുതേ. അവരോടുള്ള കടപ്പാട് വലുതാണ്, അത് നമുക്ക് തീർക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് പടച്ച റബ്ബ് അവസാനം പറഞ്ഞത്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എത്ര തന്നെ ബാപ്പ ഉമ്മക്ക് ഖിദ്മത്ത് എടുത്താലും മതിയാകൂല. നമുക്ക് ചെയ്തു തീർക്കാനോ അതേ നമ്മുടെ കടപ്പാട് വീട്ടിൽ തീർക്കാനോ കഴിയൂല. അതുകൊണ്ട് അവർക്ക് കാരുണ്യം ചെയ്യാൻ, എല്ലാ കാരുണ്യം ചെയ്യാൻ കഴിവുള്ള പടച്ചവനോട് പ്രാർത്ഥിച്ചോ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എങ്ങനെ ഒരു ഉമ്മാക്ക് പകരം ചെയ്തു കൊടുക്കാൻ കഴിയോ? അല്ലാ, നമ്മൾ ചെറിയ കുട്ടിക്കാലത്ത്, മുല കുടിക്കുന്ന കാലത്ത് റമദാനിൽ ഉമ്മ വളരെ അധ്വാനിച്ച് വീട്ടുകാർക്ക് മുഴുവനും ഭക്ഷണം ഉണ്ടാക്കി. ഇന്നത്തതുപോലെ എൻ്റെ ചെറുപ്പത്തിലൊന്നും അരക്കുന്ന മെഷീനില്ല, ഇടിക്കുന്ന മെഷീനില്ല, വെള്ളം കോരുന്ന മെഷീനില്ല. എല്ലാം കൈകൊണ്ട് ജോലി എടുത്തിട്ടാണ് നമ്മളെ ഉമ്മയൊക്കെ നമ്മളെ പോറ്റിയത്. അല്ലാഹു തആല അവരൊക്കെ ഖബറിൽ സന്തോഷം കൊടുക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭർത്താവിനും ആണുങ്ങൾക്കെല്ലാം കൊടുത്ത് അപ്പോഴേക്ക് മെല്ലെ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചാലോ എന്ന് വിചാരിച്ച് ചെറിയൊരു കാരക്ക കൊണ്ട് അല്ലെ ഈത്തപ്പഴം കൊണ്ടല്ലേ വെള്ളം കൊണ്ട്, ഏറ്റവും നല്ല ഈത്തപ്പഴാണ്, പിന്നെ നല്ല കാരക്കയാണ്, അതില്ലേ പിന്നെ നല്ല വെള്ളമാണ്. അങ്ങനെ നോമ്പ് തുറന്ന് എന്നിട്ട് നിസ്കരിക്കാൻ നിന്ന ഉമ്മ എങ്ങനെയെല്ലാമോ നിസ്കരിച്ച്, അപ്പോ അതിൻ്റെ മുമ്പേ താരാട്ട് വേട്ടി കിടത്തി ഉറക്കിയതാണ് നമ്മളെ. നമ്മളവിടെ കിടന്ന് ഉറങ്ങാണ്. ആ സന്തോഷത്തിൽ ഉമ്മ നിസ്കരിച്ചു വന്ന് അപ്പോഴേക്ക് അതാ പുരുഷന്മാർ ഭക്ഷണം കഴിച്ച് അതിൻ്റെ ബാക്കിയെല്ലാം എടുത്തു കൊണ്ടുവന്ന് ഈ ഉമ്മ കഴിക്കാൻ പോവാണ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി ഒരു വാരല് അല്ലെങ്കിൽ ഒരു പത്തിരി എടുത്ത് വായിലിട്ട് ഉമ്മ ചവച്ചുകൊണ്ടിരിക്കുമ്പോ മകൻ അങ്ങന്ന് അല്ലെങ്കിൽ മകള് ഉറക്കേ കരയുന്നത് കേട്ട്, പിന്നെ എന്നാ പിന്നെ അന്ന് കരയട്ടെ, ഞാനിത് ഇന്ന് തീർക്കട്ടെ എന്ന് വിചാരിക്കൂല ഉമ്മ. ഉമ്മാന്റെ സ്നേഹം അങ്ങനെ അങ്ങനെ തന്നെ എഴുന്നേറ്റ് പോയി വാരിയെടുത്ത് ഒരു കൈ കൊണ്ട് താങ്ങിപ്പിടിച്ച് ആ കുട്ടിക്ക് മടിയിലിരുത്തിയിട്ട് മുലപ്പാൽ കൊടുക്കുകയാണ്. ആ മുലപ്പാൽ ഒരു ഭാഗത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് കൈകൊണ്ട് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അപ്പൊ ചെയ്ത പണി എന്താണ്? ഈ കുട്ടി, ആ കുട്ടി അതാ സ്വന്തം ഉമ്മയുടെ കയ്യിലും മടിയിലുമൊക്കെ വിസർജിച്ചു വെക്കുന്നു. ഉമ്മാക്ക് ഒരു വിഷമവുമില്ല. മെല്ലെ അതാ കഴിക്കുന്ന ഭക്ഷണം അവിടെ നിർത്തുന്നു. മെല്ലെ അതാ കുട്ടിയെ എടുത്ത് കവിൾത്തടത്തിൽ രണ്ട് ചുംബനം കൊടുക്കുന്നു. കൈ കഴുകിയിട്ട് പിന്നെ ഈ കുട്ടിയെ കൊണ്ടുപോയി വൃത്തിയാക്കുകയാണ്. പിന്നെയും പാല് കൊടുക്കുകയാണ്, താരാട്ട് പാട്ടി കിടത്തുകയാണ്. ഈ ഉമ്മാക്ക് നമുക്കുണ്ടോ ഖിദ്മത്തെടുത്ത് തീർക്കാൻ കഴിയുന്നു? നമുക്കുണ്ടോ നന്ദി ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയുന്നു? ഇതുപോലെ നമുക്ക് വേണ്ടി എത്രയെത്ര പ്രയാസമാണ് ബാപ്പമാര് അനുഭവിച്ചത്. ചിലർ ജയിലിൽ കിടന്നവരുണ്ട്, ചിലര് സുബ്ഹാനല്ലാഹ് എരിപൊരി പൊള്ളുന്ന വെയിലിൽ കിടന്ന് ബുദ്ധിമുട്ടിയവരുണ്ട്. എന്തെല്ലാം എന്തെല്ലാം പ്രയാസം അനുഭവിച്ചിട്ടാണ് നമ്മുടെ ഉമ്മ ബാപ്പമാര് നമ്മളെ പോറ്റി വളർത്തിയത്. ഓ യുവാക്കളെ, യുവതികളെ, അത് മറന്നു പോകല്ലേ. ആ മാതാപിതാക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ഹദീസൊന്ന് പൂർത്തീകരിക്കട്ടെ, കൂടുതൽ പറയാൻ സമയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉന്നതമായ സ്വഭാവം. മകള് വന്നു, കാര്യം പറയാൻ കഴിയാതെ തിരിച്ചുപോയി. ആ മകൾക്കിനിയും വരാമല്ലോ, ഞാൻ ബാപ്പയല്ലേ. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ആ മകളെ സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകളെ സന്തോഷിപ്പിക്കാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. ഭർത്താവായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹും ഫാത്തിമ റളിയല്ലാഹു അൻഹയും ഉറങ്ങാൻ കിടന്നിരിക്കുകയാണ്. നബി തങ്ങൾ വന്ന് വിളിക്കുന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് ചെന്നിരിക്കുന്നു. മോള് വന്നതെന്തിനായിരുന്നു എന്നന്വേഷിക്കുന്നു. അതാ അവിടെ വിവരം ലഭിക്കുന്നു. കൈക്കും ശരീരത്തിൽ പല സ്ഥലത്തും അധ്വാനിച്ച തഴമ്പ് പിടിച്ചുപോയി, ക്ഷീണം വന്നുപോയി. അതുകൊണ്ട് അടിമകളില്ലേ, അങ്ങയുടെ സമീപത്ത് ഒരടിമയെ കിട്ടിയാൽ ജോലിക്ക് സഹായിക്കാമല്ലോ. ആ സമയത്ത് സുഹൃത്തുക്കളെ, എൻ്റെ മകൾ ഈ ഭൂമിയിൽ അധ്വാനിക്കാതെ ജീവിക്കണം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഹബീബ് നബി തങ്ങൾ ചിന്തിക്കുന്നത് എൻ്റെ മകൾക്ക് സ്വർഗത്തിൽ വലിയ സ്ഥാനം കിട്ടണമെന്നാണ്.
അവിടുന്ന് പറയുന്നു, അതിനേക്കാൾ നല്ലത് ഞാൻ പറഞ്ഞു തരട്ടെ, അടിമയുടെ സഹായത്തെക്കാൾ നല്ലത് ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണത്? ഉറങ്ങാൻ കിടക്കുമ്പോ 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാ, 34 അല്ലാഹു അക്ബർ ചൊല്ലിക്കോ. അത് ജോലിക്ക് അടിമയെ കിട്ടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. ഫാത്തിമ ബീവിക്ക് വേണ്ടത് സ്വർഗത്തിലേക്കുള്ള നന്മയാണ്. ഫാത്തിമ ബീവി അത് അതാ രണ്ട് കൈയും കാട്ടി സ്വീകരിക്കുന്നു. അലി ഇബ്നു അബീ താലിബ് തങ്ങളും അതാ അത് ചൊല്ലുന്നു. വലിയ പുണ്യമുണ്ടേ മുഅ്മിനീങ്ങളെ. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 33 സുബ്ഹാനല്ലാഹ്, ഒരു 33 അൽഹംദുലില്ലാഹ്, ഒരു 34 അല്ലാഹു അക്ബർ ചൊല്ലിക്കോ.